മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്.
ചിത എന്താ പറയുമല്ലോ, ചിത അടങ്ങിയിട്ടില്ല ഇവർക്ക്. ഇന്നെ എന്തിന് ക്രൂശിക്കേണ്ട ആവശ്യം? എന്ത് ക്രൂശിച്ചാലും എന്താണ്, ഞാൻ ചെയ്തതൊക്കെ ഫുട് പ്രിന്റാ, അവിടെ നിലനിൽക്കും. അതിൻ്റെ മുകളിലേക്ക് ഇനി ഒന്നും അവർക്കൊന്നും ചെയ്യാനില്ല.
പ്രസ് മീറ്റ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഫാമിലി ശരിക്കും എയറിലാവുന്നു. ഇപ്പം അളിയനെ എടുത്തിട്ട് പഞ്ഞിക്കിടുക ആൾക്കാർ. കാരണം ഓരോ പാർട്ടിക്കാർ എടുത്തിട്ടും ട്രോളുമാണ്. കാരണം പോരാത്തന് അയാൾ സംഘി അതാണ് ഇതാണെന്നും പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ മൊത്തം. ഇന്നലെ അവൻ്റെ ഞെളിഞ്ഞിരുന്നുള്ള പ്രസംഗം കണ്ടില്ലേ, എന്തൊക്കെയാ കമന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും വയനാടിനെ ഓർത്ത് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് വയനാടിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും വയനാടിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്തിന് ഇവക്ക് ജോലി കൊടുത്തു? ആ വയനാട്ടിൽ എത്ര ആൾക്കാർ മരിച്ചു? ഇതാണിപ്പം സംസാരിക്കുന്ന മൊത്തം ആൾക്കാർ. എനിക്ക് ആകപ്പാടെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങൾ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്യും, അതുപോലെ എടുത്ത് താഴെ ഇടുകയും ചെയ്യും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടാൽ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം 2 lakh subscribers ആവാൻ പോകുന്നു. ഇപ്പം എന്തായാലും 1,70,000 കഴിഞ്ഞു, എന്തായാലും ഒരു 2 ലക്ഷം കഴിയും. അത് ഇന്ന് ഉച്ചയോടെ തന്നെ അതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, അർജുൻ്റെ ഫാമിലി എത്രമാത്രം അവിടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ കുറച്ച് എന്താ പറയണ്ടേ, ഈ അളിയൻ പറഞ്ഞിട്ട് ചില ചില കാര്യങ്ങളുണ്ട്. ഒരു 30 സെക്കൻഡ് ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. പിന്നെ അവിടെ ബെർജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. ഈ മാൽപ്പയെ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ട് 2 ദിവസം നമുക്ക് നഷ്ടമായി സെൻസാണ്. അപ്പം ഇതെല്ലാം ഈശ്വർ മാൽപ്പയും പിന്നെ മനാഫ്കയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്. അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചതാണ്.
ഒരു സംസാരം കേൾക്കുമ്പം നമുക്കൊരു ദേഷ്യം വരും സത്യം പറഞ്ഞാൽ. കാരണം അളിയൻ രാഷ്ട്രീയക്കാരനായിട്ടിരുന്ന സംസാരിച്ച, കാരണം ഓരോ വാക്കുകളും ഇത്ര ഇതായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ പിന്നീട് അറിയുന്നത് ആൾ ഇന്ന പോലെ പാർട്ടി പ്രവർത്തന എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല നെഗറ്റീവായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇതേ രീതിയിലാണ് എന്തിന് ഈ പറയുന്ന മൽപ്പയെ പിടിച്ചിട്ടും ഈ മനാഫിനെയും പിടിച്ചിട്ട്, ഓക്കെ മനാഫിൻ്റെ വീട് മൽപ്പയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരൊരു വലിയൊരു നാടകം തന്നെ കളിക്കായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പോരാത്തതിനിപ്പോൾ ട്രോളോടെ ട്രോളാണ് കൂടുതലും. ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കണ്ടു, പിന്നെ യൂട്യൂബിലാണ് ഒരു വീഡിയോ ഇട്ടാൽ ഒരു 10 മിനിറ്റുള്ളിൽ 1 lakh ഒക്കെയാണ് അടിക്കുന്നത്. കാരണം അതുപോലെ പുള്ളി എടുത്തിട്ട് ട്രോളുമാണ് ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു വീഡിയോ കൂടെ വെക്കുന്നുണ്ട് manaf. പിന്നെ manaf പറയുന്ന ഒരു വാക്കുണ്ട്, ഇപ്പം ചിത എരിഞ്ഞ് തീർന്നിട്ടില്ല, അതിനു മുമ്പേ അവരിങ്ങനെ ഒരു ഇത് കാണിച്ചല്ലോ എന്നുള്ളൊരു ചെറിയൊരു കാര്യം സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ വെക്കാം.
ചിത എന്താ പറയുമല്ലോ, ചിത അടങ്ങിയിട്ടില്ല ഇവർക്ക്. ഇന്നെ എന്തിന് ക്രൂശിക്കേണ്ട ആവശ്യം? എന്ത് ക്രൂശിച്ചാലും എന്താണ്, ഞാൻ ചെയ്തതൊക്കെ ഫുട് പ്രിന്റാ, അവിടെ നിലനിൽക്കും. അതിന്റെ മുകളിലേക്ക് ഇനി ഒന്നും അവർക്കൊന്നും ചെയ്യാനില്ല.
ഇതും കൂടെ ആയപ്പോഴത്തേക്ക് കുശാലായി കാര്യങ്ങൾ. നല്ല രീതിയിൽ പണി കിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഞാൻ അതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞാൻ റീഡ് ചെയ്യാം. പറയുന്നത് അച്ഛ വീട്ടിലെ ഓസിന് പറ്റിക്കൂടി നിൽക്കുന്ന അർജുന്റെ പെങ്ങളുടെ കെട്ടിയവൻ അവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായങ്ങളിൽ കൈയിട്ട് പ്ലാനിട്ട പണിയെടുക്കാതെ ജീവിക്കാൻ നോക്കുന്ന, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഞാൻ ചില വേർഡുകൾ മുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളൊന്നും ഇത് ചെയ്യരുത്, നിങ്ങൾ ഊഹിച്ചെടുത്തോ. ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും തെറിയും തന്തയ്ക്ക് വിളിയും കേട്ട ഒരു അളിയൻ ഈ ലോകത്തുണ്ടാവില്ല. ഓ, തെരുവ് പട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അത് വാലാട്ടി നന്ദി കാണിക്കും എന്നുള്ള രീതിയിലെ കമൻറ്റ്. പുള്ളിക്കാരനെയും മോദിജീനെയൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ പാർട്ടിയിൽ അറിയാലോ, മെയിൻ കുണാണ്ടർമാരൊക്കെ ഉണ്ട് മറ്റ് പാർട്ടിയിൽ. അവരൊക്കെ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ് സത്യത്തിൽ. അങ്ങ് ട്രോളോട് ട്രോൾ ഇങ്ങനെ അങ്ങ് വധിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. കാരണം ഇന്നലത്തെ ആ ഒരു പ്രസ് മീറ്റിന്റെ ആ ചില സംസാരങ്ങളിൽ ചില ഒരു മൂന്നാലഞ്ച് വാക്കുകൾ നെഗറ്റീവായിട്ട് കിട്ടിയ ആൾക്കാരെ എടുത്തിട്ട് അങ്ങ് പൊതിയും. അതാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നലത്തെ വീഡിയോയിൽ അത് സായി കൃഷ്ണ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതായിരുന്നു, സായി ചേട്ടൻ ഇതിനെക്കുറിച്ച്. ആ സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടെന്ന് കരുതിയാണ്. പക്ഷെ ഇന്ന് രാവിലെ നോക്കുമ്പോൾ മൊത്തം പൊളിറ്റിക്സ് ആണ് ഇതിനകത്ത് കളിച്ചിരിക്കുന്നത് മൊത്തം. അപ്പോൾ അതിനകത്ത് സായി ചേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോക്കാം.
ഇവിടുത്തെ സംഘപരിവാർ, ഇനി ഞാൻ പറയാൻ പോകുന്ന മെയിൻ പോയിന്റ്, ഇവിടുത്തെ സംഘപരിവാർ ടീമുകൾ, manaf ഒരു മുസ്ലിം പേര്, arjun ഒരു ഹിന്ദു പേര്, മനാഫിനെ ചോദ്യചിഹ്നത്തേക്ക് കൊണ്ടുപോയിട്ട് ഇവിടുത്തെ സംഘപരിവാർ എലമെന്റുകൾ മനാഫിനെ കുറിച്ച് തുരുതുരാ വീഡിയോസ് വരാൻ തുടങ്ങി. കള്ളക്കടത്താണോ, ആ മരം എന്താണ്, മരത്തിന്റെ മാർക്കറ്റ് വാല്യൂ കുറച്ച് കാണിച്ചോ, ചന്ദനം കടത്തിയോ, സ്വർണം കടത്തിയോ, ലോറി കിട്ടാൻ manaf എന്ത്, മനാഫിനെ ഇവിടുത്തെ സംഘപരിവാർ എലമെന്റുകള് വലിച്ചു കീറി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട്. അപ്പൊ എന്ത് സംഭവിച്ചു? manaf അപ്പോഴൊന്നും റിപ്ലൈ കൊടുത്തില്ല, വേറെ ആരും ഒരു റിപ്ലൈയും കൊടുത്തില്ല. ഇവരിങ്ങനെ, കാരണം ഒരാൾക്കും എന്തില്ല റിപ്ലൈ കൊടുക്കാൻ ഒന്നുമില്ല, കാരണം തെളിവില്ല, ലോറിയില്ല, ഒന്നുമില്ല. ലോറി കിട്ടിയ ടൈമിൽ എന്തായി? ഇവിടെ നടന്നതൊരു പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ്, മതവികാരം വെച്ചുള്ള പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ്. അതിന്റെ ഇരകളാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ അർജുന്റെ ഫാമിലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പച്ചയ്ക്ക് പറയുകയാണ്. ഈ പറഞ്ഞ ഈ നമ്മുടെ സംഘപരിവാർ എലമെന്റുകളെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കലി ഈ സാധനം എന്താക്കി, തിരിച്ചടിച്ചു. മനാഫിന്റെ ലോറി കിട്ടി, അതിനകത്ത് അർജുന്റെ ബോഡി ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയർ ആയി വന്നപ്പോ ഈ സംഘപരിവാർ എലമെന്റുകൾ അവരുടെ പേജിലൂടെ അടിച്ച മറ്റേ കള്ളക്കടത്തും സ്വർണവും ചന്ദനമൊക്കെ ഇല്ലാതായി. അപ്പൊ ഒരു സൈഡ് എന്തായി, മനുഷ്യത്വത്തിന്റെ ആൾരൂപമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമ മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ട് ഒരു അൺറെക്കഗ്നൈസ്ഡ് PR work തന്നെ. അതായത് ഞാനിത് ഒരാൾ വേണമെന്ന് ചെയ്തു എന്നല്ല പറയുന്നത്.
ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ അർജുനെ കിട്ടാത്ത സമയത്ത് മൊല്ലാളി അങ്ങ് അർജുനെ അങ്ങ് തീർക്കാൻ നോക്കിയതാണ് ഈ പറയുന്ന ചന്ദനമരത്തിന്റെ കാര്യങ്ങളും കഥകളൊക്കെ വന്നതാ. ഓക്കെ, കിട്ടിക്കഴിഞ്ഞപ്പോഴോ കഥ നേരെ തിരിച്ചായി, അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം തീർക്കുന്നു. ഇപ്പൊ എവിടെ ചെന്ന് അവസാനിച്ച അവസാനം വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നവുമായി. ഈ അർജുനെ സ്നേഹിക്കുന്നവരോടും എനിക്കൊന്നേ പറയാനുള്ളത്, കാണുന്ന എല്ലാവരോടും അളിയനെയും വിട്ടേക്കുക, കുടുംബത്തിനെയും വിട്ടേക്കുക, മനാഫിനെയും വിട്ടേക്കുക. ആരും ആരുടെ അഭിപ്രായങ്ങളൊന്നും പറയാതിരിക്കാം. അർജുനെ ഓർത്തിട്ട് ആ ഫാമിലിയെ നിങ്ങൾ എന്താ പറയുന്നത് ഒന്ന് ഇത് ചെയ്യാതിരിക്കുക. മോശമായിട്ടുള്ളൊരു കമൻസും കാര്യങ്ങളും. ഏറ്റവും കൂടുതൽ ദണ്ണം വരുന്ന കാര്യം എന്ന് വെച്ചാൽ വൈഫിനെ പറയുന്നത്. അവരെ ഇന്നലെയാണോ വാ തുറന്ന് ഞാൻ കാണുന്നത് സത്യം പറഞ്ഞില്ല. ഇപ്പൊ അവർക്ക് എന്തിന് ജോലി കൊടുത്തു, വയനാട്ടിൽ എത്ര പാവങ്ങൾക്ക് കിടക്ക് കമൻസ് ഒക്കെ വായിക്കുന്ന കണ്ട് നമുക്ക് ദണ്ണം വരും സത്യത്തിൽ. ഒരു നന്ദിയില്ലാത്ത കുടുംബമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവരവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ് ഇങ്ങനെ ഇത് ചെയ്തത്. ഇപ്പം ഈ കൂട്ടത്തിൽ നമുക്ക് മനാഫിനെയും പറയാൻ പറ്റില്ല, ഈ ഫാമിലിയും പറയാൻ പറ്റത്തില്ല. അത് മാത്രം എനിക്കിച്ചിരി നെഗറ്റീവ് വന്ന 2-3 ഈ മൽപ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് എനിക്കിച്ചിരി നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ അവരുടെ സിറ്റുവേഷനാണ്. പിന്നെ അളിയൻ ഇരുന്നിട്ട് ഒരു പാർട്ടി നേതാവ് സംസാരിക്കുന്ന പോലാണ് കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്തത്. പക്ഷേ അളിയൻ്റെ ചില വാക്കുകൾ ചില ആൾക്കാരെ പറഞ്ഞപ്പോൾ അളിയനേറി. എൻ്റെ പൊന്നോ, ഇതുപോലൊരു ഏറെ ഞാൻ ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ പ്രസ് മീറ്റ് വന്നത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒട്ടും കാരണം ഇത്ര പെട്ടെന്ന് വരേണ്ട ഒരു ആവശ്യമില്ല, അത് വേറെ രീതി തന്നെ പോകുമെന്ന്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങളറിയാം, എനിക്കറിയാം ശരിക്കും ഇത് നെഗറ്റീവ് ആവുമെന്ന്. ആദ്യമൊക്കെ 2-3 നല്ല കമൻസ് ഒക്കെ വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് കഥകളങ്ങ് മാറി. കാരണം മനാഫിൻ്റെ അടുത്ത് പോകുന്നു, manaf അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. പുള്ളി എന്താ പറയണ്ടേ, പുള്ളി ഇതായിട്ട് എനിക്ക് ആ ഫാമിലി തള്ളിക്കളയാൻ പറ്റത്തില്ല, അത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ തള്ളിക്കളഞ്ഞാൽ ഞാൻ അങ്ങനെ ഇതാകത്തില്ല എന്നൊക്കെയുള്ള സംസാരം വന്നപ്പോൾ ദേ കിടക്കുന്നു ചട്ടിയും കലം, അത്രയേ ഉള്ളൂ. അപ്പം ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ആ ഫാമിലിയെ ദ്രോഹിക്കാതിരിക്കുക, ദയവ് ചെയ്ത് ഈ ഒരു ചാപ്റ്റർ അങ്ങ് മറന്നു കളയുക, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ ഇടയിൽ പൊളിറ്റിക്സ് അത് ഇത് ഒക്കെ ആയിട്ട് എൻ്റെ മക്കളെ വിട്ട് വിട് വിട് വിട്. Okay guys, bye, love you all.